ഞാങ്ങാട്ടിരി ഇഖ്ബാൽ മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ലീഗ് സ്റ്റോം ട്രൂപ്പേഴ്സ് ചാമ്പ്യന്മാരായി. ഇക്ബാൽ മെമ്മോറിയൽ ക്രിക്കറ്റ് ലീഗിന്റെ ഫൈനലിൽ ടീം വിക്കറ്റ് വിസാർഡിനെ 27 റൺസിന് പരാജയപ്പെടുത്തി സ്റ്റോം ട്രൂപ്പേഴ്സ് വിജയികളായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിസാർ മണിയാറത്തിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സാഹിത്യകാരൻ സതീഷ് കാക്കരാത്ത് നിർവഹിച്ചു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും ഹുസൈൻ തട്ടത്താഴത്തിന്റെ അധ്യക്ഷതയിൽ തൃത്താല എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഷംനാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വിമുക്തി കോർഡിനേറ്റർ മഹേഷ് മുഖ്യാതിഥിയായിരുന്നു. കൺവീനർ സുഭാഷ് അമ്പലവട്ടം, ഷഫീഖ് മൂൺലൈറ്റ്, ഷംസീർ TK, Muhammad Haji, Vahida Kunnath, Shahul Hameed Kakkadath, Sharafuddin അമ്പലത്ത് വീട്ടിൽ, അബ്ദുൽ ഗഫൂർ, AK Mahesh, Prasad Kannanur, Ashkar Thadathilakath, Anoop Kannanur, Praveen Karulli, Luqman Manoj എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Reporter, Thrithala News.